Hi, welcome back to Travancore Gardens. ഞാൻ അഞ്ജന കൃഷ്ണൻ. അപ്പോൾ ഞാനിന്ന് വന്നേക്കുന്നത് കുറച്ച് അടിപൊളി റോസസിൻ്റെ സെയിൽ വീഡിയോ ആയിട്ടാണ്. അപ്പോൾ ദേ ഫസ്റ്റ് വന്നേക്കുന്നത് ഈ ബ്രിട്ടീഷ് ക്യൂൻ എന്ന് പറയുന്ന ഈ ഒരു അടിപൊളി റോസ് വെറൈറ്റി ആയിട്ടാണ്. നല്ലൊരു സ്മെല്ലുള്ളൊരു വെറൈറ്റിയാണ് കേട്ടോ ഈ ഒരു ബ്രിട്ടീഷ് ക്യൂൻ എന്ന് പറയുന്നത്. അതേ പിങ്കും വൈറ്റും കോമ്പിനേഷനിലാണ് ഈ ഒരു ഫ്ലവർ വിരിയുന്നത്. അതുപോലെ തന്നെ നമ്മുടെ ഇംഗ്ലീഷ് റോസുമായിട്ട് നല്ല സാമ്യമുള്ളൊരു റോസ് വെറൈറ്റിയാണ് ബ്രിട്ടീഷ് ക്യൂൻ. ഓൺ റൂട്ടഡ് ആയിട്ടുള്ള തൈകളാണ് ഈ ഒരു പ്ലാന്റ്സിൻ്റെ നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. അത്യാവശ്യം വലിപ്പമുള്ള രണ്ട് മൂന്ന് ബ്രാഞ്ചസ് ഒക്കെയുള്ള പ്ലാന്റ്സ് ആണ് കേട്ടോ. രണ്ടാമതായിട്ട് അധികം നമ്മൾ സെയിലിന് കൊണ്ടുവരാത്തൊരു വെറൈറ്റി ആയിരുന്നു, കാരണം ഇതിൻ്റെ അവൈലബിലിറ്റി വളരെ കുറവാണ് കേട്ടോ. ഒരു യെല്ലോ ഷെയ്ഡിൽ വരുന്ന റോസാണ്. പൂക്കൾക്ക് നല്ല വലിപ്പമുണ്ട്. നമ്മുടെ ഡെയ്സി ഒരു സെവൻ ഡേയ്സ് യെല്ലോ ഇല്ലേ, അതുമാതിരിയാണ് ഇതിൻ്റെ പൂക്കൾ വരുന്നത്. വിരിയുമ്പോഴത്തേക്കും നല്ലൊരു ഡാർക്ക് ഷെയ്ഡും പിന്നീട് അത് ലൈറ്റ് ഷെയ്ഡായിട്ട് മാറും. അതാണ് ഈ ഒരു റോസിൻ്റെ പ്രത്യേകത. ഇതും ആ സെയിം റോസ് തന്നെയാണ് കേട്ടോ. അപ്പോൾ യെല്ലോ റോസൊക്കെ അന്വേഷിച്ച് നടക്കുന്നവരാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു റോസ് പർച്ചേസ് ചെയ്യാം. സാധാരണ നമ്മൾ കൊത്തുമഞ്ഞ, മാംഗോ യെല്ലോ, നാടമഞ്ഞ ഇതൊക്കെയാണ് സെയിലിനായിട്ട് കൊണ്ടുവരാറുള്ളത്. അപ്പോൾ പിന്നെ യെല്ലോ മിനിയേച്ചർ, ഇത് അതിൽ നിന്നൊക്കെ ഡിഫറെൻ്റ് ആയിട്ടുള്ളൊരു റോസ് വെറൈറ്റിയാണ്. ഇത് അതിൻ്റെ വേറൊരു ഫ്ലവറാണ് കേട്ടോ. ഇതിൻ്റെ സ്റ്റെമ്മ് കട്ട് ചെയ്താൽ നമുക്ക് നാടൻ പ്ലാന്റ്സ് ആക്കി വളർത്താനും പറ്റും. അടുത്ത വെറൈറ്റി എന്ന് പറയുന്നത് ഇത് ഇതാണ്. സ്ട്രൈപ്പ് റോസൊക്കെ ഇഷ്ടപ്പെടുന്നവർക്കാണെന്നുണ്ടെങ്കിൽ ഈ ഒരു റോസ് സെലക്ട് ചെയ്യാവുന്നതാണ്. പിങ്ക് ഷെയ്ഡിൽ വൈറ്റ് സ്ട്രൈപ്പ് വരുന്നതാണ് ഈ ഒരു റോസിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത്. പൂക്കൾക്ക് നല്ല വലിപ്പമുണ്ട്, അതുപോലെ നല്ല സ്മെല്ലും ഉള്ളൊരു വെറൈറ്റിയാണ് കേട്ടോ ഈ ഒരു റോസ് എന്ന് പറയുന്നത്. നിറയെ ഇങ്ങനെ പൂക്കളുണ്ടാവും, കൊലകുത്തിയൊന്നും പൂക്കളുണ്ടാവില്ല. ഒരു ഒന്നോ രണ്ടോ അല്ലെങ്കിൽ കൂടിപ്പോയാലൊരു മൂന്ന് പൂവ് അത്രയേ വരത്തുള്ളൂ കേട്ടോ. പക്ഷെ നല്ല സ്മെല്ലുമാണ്. അതുപോലെ തന്നെ കളർ കോമ്പിനേഷൻ കുറച്ച് ഡിഫറെൻ്റ് ആണ്. നല്ലതുപോലെ ഇങ്ങനെ പിങ്ക് ഷെയ്ഡിൽ ചെറുതായിട്ടിങ്ങനെ വൈറ്റ് സ്ട്രൈപ്പ് വരും. അതാണ് ഈ ഒരു റോസിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ തൈകൾ നമുക്ക് അവൈലബിൾ ആണ്. ഇത് വന്നിട്ട് മറ്റൊരു വെറൈറ്റിയാണ് കേട്ടോ. ഇതിൻ്റെ I D വരുന്നത് വണ്ടർലാൻഡ് എന്നാണ്. ഇല്ലാന്നുണ്ടെങ്കിൽ ബ്ലഷ് റോസ് എന്നും ഈ ഒരു പ്ലാന്റ് അറിയപ്പെടുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതേ കണ്ടില്ലേ എന്ത് ഭംഗിയായിട്ടാണ് നിൽക്കുന്നത്. ആ ഒരു വൈറ്റ് ഷെയ്ഡിൽ പെറ്റൽസിൻ്റെ അറ്റത്തായിട്ട് ഇങ്ങനെ ചുരുണ്ട വരുന്നുണ്ട്. അതേപോലെ ഒരു ഓറഞ്ച് ഷെയ്ഡുമാണ് കേട്ടോ. അടുത്ത റോസ് വെറൈറ്റി എന്ന് പറയുന്നത് ഈ ഒരു റെഡ് പ്ലാന്റ് ആണ്. റെഡ് മിനിയേച്ചർ അല്ല, പക്ഷേ കൊല കൊലയായിട്ട് പൂക്കളുണ്ടാവും. ഇതിൻ്റെ പ്ലാന്റ് ഫുള്ളായിട്ടൊരു റെഡ് ഷെയ്ഡിലാണ്. അതിൻ്റെ തണ്ടും ഒക്കെ ഒരു റെഡ് ഷെയ്ഡിലാണ് വരുന്നത്. അതുപോലെ ഇതിൻ്റെ മുള്ളും റെഡ് ഷെയ്ഡിലാണ് കേട്ടോ വരാറുള്ളത്. ഒരു അടിപൊളി പ്ലാന്റ് വെറൈറ്റി തന്നെയാണ്. മിനിയേച്ചർ ടൈപ്പാണ്. എന്നാൽ നമ്മുടെ റെഡ് മിനിയേച്ചറില്ലേ അതുമായിട്ട് യാതൊരു ബന്ധവുമില്ല കേട്ടോ. ഇതിങ്ങനെ കൊലയായിട്ടും പൂക്കൾ ഉണ്ടാവാറുണ്ട്, സിംഗിളായിട്ടും പൂക്കൾ ഉണ്ടാവാറുണ്ട്. നല്ല ബ്ലഡ് റെഡ് നിറമാണ് കേട്ടോ ഇതിന് വരുന്നത്. ഒരു അടിപൊളി റോസ് വെറൈറ്റി തന്നെയാണ്. നല്ല കൊല കൊലയായിട്ട് പൂക്കൾ ഉണ്ടാവുകയും ചെയ്യും. റെയറായിട്ട് വരുന്നൊരു പ്ലാന്റ് കൂടെയാണ്.
അടുത്ത വെറൈറ്റി എന്ന് പറയുന്നത് ദേ ഇതാണ് റൂബി ഓറഞ്ച്. ബഞ്ചായിട്ട് പൂക്കളുണ്ടാവും. ദേ കണ്ടില്ലേ, രണ്ട് ബ്രാഞ്ചാണ്. രണ്ട് ബ്രാഞ്ചിലും എന്തോരം മൊട്ടും പൂക്കളും ആണെന്ന് കണ്ടില്ലേ. ഈ ഒരു വൈറ്റും പിങ്ക് ഓറഞ്ചും ഷെയ്ഡിലാണ് പൂക്കളുണ്ടാവുക. ബഞ്ചായിട്ട് പൂക്കളുണ്ടാവുന്നൊരു വെറൈറ്റിയാണ് റൂബി ഓറഞ്ച് ആണ് കേട്ടോ I D വരുന്നത്. അടുത്തതായിട്ട് നമ്മുടെ വൈറ്റ് പനിനീർ റോസാണ്. എന്ത് രസമല്ലേ ഈ ഒരു പ്ലാന്റ് കാണാനായിട്ട്. ഒരു അടിപൊളി വെറൈറ്റിയാണ്. ഇതിൻ്റെ നല്ല ഓൺ റൂട്ടഡ് ആയിട്ടുള്ള തൈകൾ നമുക്ക് അവൈലബിൾ ആണ്. നാടൻ ബഡ് ചെയ്ത പ്ലാന്റ്സ് നമുക്ക് അവൈലബിൾ ആണ് കേട്ടോ. ഇതിലിപ്പോൾ രണ്ടായാലും നിങ്ങൾ വിഷമിക്കേണ്ട കാര്യമില്ല, രണ്ടും നല്ല അടിപൊളിയായിട്ട് ഫ്ലവറിങ് ആവുന്നൊരു വെറൈറ്റി കൂടെയാണ്. അടുത്തതായിട്ട് പനിനീർ റോസിൻ്റെ ചേച്ചി എന്നറിയപ്പെടുന്നത് ഈ ഒരു റോസാണ്, എഡ്വേർഡ് സെക്കൻഡ് ആണ് കേട്ടോ. ഇതിൻ്റെയും നല്ല ഹെൽത്തി ആയിട്ടുള്ള ഏകദേശം രണ്ടും മൂന്ന് ബ്രാഞ്ചൊക്കെയുള്ള തൈകളാണ് നമുക്കിപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത്. നല്ലൊരു അടിപൊളി വെറൈറ്റിയാണ്. സ്മെല്ലിൻ്റെ കാര്യത്തിൽ എടുത്തു പറയേണ്ട ഒരു പ്ലാന്റ് കൂടെയാണ്. നല്ല പൂക്കൾക്ക് നല്ല വലിപ്പം ഉണ്ടാവും കേട്ടോ. അങ്ങനെ ഒരു റോസ് വെറൈറ്റിയാണ് എഡ്വേർഡ് സെക്കൻഡ് എന്നാണ് ഈ ഒരു പ്ലാന്റിൻ്റെ I D വരുന്നത്. അടുത്തതായിട്ട് മിനിയേച്ചർ ഓർക്കിഡ് റോസ് എന്ന് പറയുന്ന ഈ ഒരു വെറൈറ്റിയാണ്. നിറയെ പൂക്കളുണ്ടാവും, കൊലകുലിയായിട്ടാണ് പൂക്കളുണ്ടാവും. ഇപ്പോൾ ഒരു ബ്രാഞ്ചിൽ ഉണ്ടായേക്കുന്ന പൂക്കളാണ് നിങ്ങൾ ഈ കാണുന്നത്. എന്തോരം പൂക്കളല്ലേ, കൊലകുലിയായിട്ട് പൂക്കളുണ്ടാവും. അങ്ങനത്തെ ഒരു അടിപൊളി വെറൈറ്റിയാണ്. ഇതിൻ്റെ നമുക്ക് ഓൺ റൂട്ടഡ് ആയിട്ടുള്ള തൈകൾ നമുക്ക് ഇപ്പോൾ സ്റ്റോക്ക് എത്തിയിട്ടുണ്ട്. അടുത്ത റോസ് എന്ന് പറയുന്നത് മാർഗോ കോസ്റ്റർ റെഡ് ആണ്. റെയർ വെറൈറ്റി ആണ്. ഇതിൻ്റെ ഒരുപാട് തൈകളൊന്നും നമുക്ക് അവൈലബിലിറ്റി ഇല്ല. വളരെ കുറച്ച് പ്ലാന്റ്സ് മാത്രമേ മാർഗോ കോസ്റ്ററിൻ്റെ അവൈലബിൾ ആയിട്ടുള്ളൂ. ഇപ്പോൾ നമുക്ക് മാർഗോ കോസ്റ്ററിൻ്റെ മൂന്ന് ഷെയ്ഡ് ഇപ്പോൾ അവൈലബിൾ ആണ്. ആ മൂന്ന് ഷെയ്ഡും ഞാൻ ഈ വീഡിയോയ്ക്കകത്ത് കാണിക്കുന്നുണ്ട്. ഉടനെ തന്നെ ഒരു നമ്മുടെ വൈറ്റ് ഷെയ്ഡ് അവൈലബിൾ ആയിട്ട് വരും കേട്ടോ. മാർഗോ കോസ്റ്റർ വൈറ്റ് നമുക്ക് ഏകദേശം ഒരു ഹൺഡ്രഡ് പ്ലാന്റ്സിന് പുറത്ത് നമുക്ക് അവൈലബിലിറ്റി ഉണ്ടാവും. അടുത്ത വെറൈറ്റി എന്ന് പറയുന്നത് മാർഗോ കോസ്റ്റർ ഓറഞ്ച് ആണ്. അപ്പോൾ ഇതാണ് മാർഗോ കോസ്റ്റർ ഓറഞ്ച് എന്ന് പറയുന്നത്. ഇതും അത്യാവശ്യം നല്ലതുപോലെ തന്നെ പൂക്കൾ ഉണ്ടാവുന്നൊരു വെറൈറ്റി കൂടിയാണ് മാർഗോ കോസ്റ്റർ ഓറഞ്ച്. ഇതും റയറായിട്ട് വരുന്നൊരു വെറൈറ്റിയാണ് കേട്ടോ മാർഗോ കോസ്റ്റർ ഓറഞ്ച് എന്ന് പറയുന്നത്. പിന്നെ പിങ്കും വൈറ്റും ഒരു കോമൺ വെറൈറ്റി അല്ല, നമുക്ക് കോമൺ വെറൈറ്റി ആണ്, നമുക്ക് അവൈലബിലിറ്റി ഉള്ളൊരു വെറൈറ്റിയാണ് കേട്ടോ ഈ ഒരു Margot Coster pink and white എന്ന് പറയുന്നത്. എല്ലാ നഴ്സറികളിലും കിട്ടുമെന്നല്ല, നമുക്ക് ഈ ഒരു റെഡിനെയും ഓറഞ്ചിനെയും അപേക്ഷിച്ച് നോക്കുമ്പോഴത്തേക്കും നമുക്ക് അവൈലബിലിറ്റി ഉള്ളൊരു പ്ലാന്റ് തന്നെയാണ് ഈ ഒരു Margot Coster pink and white എന്ന് പറയുന്നത്. ഒരു പൂവിൽ ഒരു പ്ലാന്റിൽ തന്നെ രണ്ട് ഷെയ്ഡിൽ പൂക്കളായിട്ട് നിൽക്കും. അപ്പോൾ പ്ലാന്റ്സ് വേണ്ടവർ വേഗം തന്നെ വാട്സപ്പിൽ വരും കേട്ടോ. Thank you.